അസ്സലാമു അലൈക്കും. ഞാനിതൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ആരുടെയും കുശുമ്പും കുന്നായ്മയാണെന്ന് എൻ്റെ പ്രേക്ഷകർ എന്നെ കരുതരുത്. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് അങ്ങനെയുള്ള ഒരു ആദായവും എനിക്ക് ആരുടെയും കുന്നായ്മ പറഞ്ഞിട്ടുള്ള ഒരു ആദായവും എനിക്ക് വേണ്ട. അപ്പം ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കാണാനിടയായി. അത് ഞാനായിട്ട് കണ്ടതല്ല, എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വീഡിയോ അയച്ചു തന്നതാണ്. ഈ ആളെ നിങ്ങൾ അറിയുമോ ചോദിച്ചിട്ട്. അപ്പം എനിക്ക് അടുത്തറിയാവുന്ന ഒരാളാണ്. 3 കുട്ടികളുണ്ട്. അയാൾക്കൊരു വീട് എല്ലാവരും കൂടി വെച്ച് കൊടുത്തതാണ്. യൂട്യൂബിൽ അവരുടെ വീഡിയോ കാണുന്ന എല്ലാവരും കൂടി വെച്ച് കൊടുത്തതാണ്. അപ്പം വീണ്ടും അവർക്കെന്തോ ബാധ്യത 1,90,000 രൂപയുണ്ട്, ബാധ്യത തീർക്കാനാണ്, കുഞ്ഞുങ്ങളെ വളർത്താൻ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയൊരു സ്ത്രീയാണ്, ചെറിയൊരു പെൺകുട്ടിയാണ്. അവർ ജോലി ചെയ്താണ് ജീവിക്കുന്നത്. അവർക്ക് യൂട്യൂബിൽ നിന്നുമൊക്കെ ഓരോരുത്തർ സഹായിക്കുന്നുണ്ട്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം വീണ്ടും അവർ സഹായം ചോദിച്ച് പിന്നെ വീഡിയോ പോസ്റ്റ് ചെയ്താണ് ഞാൻ കണ്ടത്. വീഡിയോ പോസ്റ്റ് ചെയ്തതാണ് ഞാൻ കണ്ടത്. അപ്പം അവരെ കമൻറ്റിലൂടെ പറഞ്ഞു കൂട്ടിയ അനാവശ്യങ്ങൾക്ക് കണക്കില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാതിരിക്കുക. പിന്നെ മാക്സിമം ജോലി ചെയ്ത് തന്നെ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാനും ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്നെ സഹായിക്കാൻ പറ്റുന്നവരെനിക്ക്. പിന്നീട് ഞാനത് ആലോചിച്ച് അത് ശരിയല്ല, ഇപ്പം എനിക്ക് വേലയെടുത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ കാണാനായിട്ടുള്ളൊരു ശാരീരിക അവസ്ഥയുണ്ട്, പിന്നെ അത് ആവശ്യപ്പെടുന്നത് ശരിയല്ലല്ലോ എന്നോർത്തിട്ടാണ് ഞാനത് വീണ്ടും ഇങ്ങനെ ഉറപ്പിൽ ചോദിക്കാതിരുന്നത്. അപ്പം അങ്ങനെ ചോദിക്കാതിരിക്കുക വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കാണാനിരിക്കുകയാണ് മറ്റുള്ളവർ അനാവശ്യങ്ങൾ പറയാനായിട്ട്. അതുകൊണ്ട് ആ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ജോലി ചെയ്ത് കുഞ്ഞുങ്ങളെ പോറ്റി നിങ്ങളുടെ കടങ്ങളുമൊക്കെ തീർക്ക്. അന്യരുടെ മുൻപിൽ യാചിച്ച ഒരുപാട് അനാവശ്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ് ഉണ്ടാക്കും. അതുകൊണ്ട് ആ ഒരു കാര്യം ചെയ്യാതിരിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം. അസ്സലാമു അലൈക്കും.